ഇന്ത്യ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ കേട്ടത് ഏറ്റവും മികച്ചൊരു വാർത്തയായിരുന്നു. പാക് അധീന കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണമായിരുന്നു അത്. ഏറ്റവും മികച്ച മറുപടി നൽകി. ഇതിനുശേഷം ഓരോ മലയാളികളും ഇതാണ് ശക്തമായ മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. പല പ്രമുഖരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. അതിൽ തന്നെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചത് മലയാളത്തിൽ മോഹൻലാലിന്റെ പ്രതികരണം തന്നെയാണ്. അപ്പോൾ അദ്ദേഹവും എത്തി. പാരമ്പര്യത്തിന്റെ മാത്രമല്ല ദൃഢനിശ്ചയത്തിന്റെ കൂടി പ്രതീകമായിട്ടാണ് ഇന്ത്യക്കാർ സിന്ദൂരത്തെ കാണുന്നതെന്ന് മോഹൻലാൽ പറയുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ പോകുന്നു. വെല്ലുവിളിച്ചാൽ എന്നത്തെക്കാളും നിർഭയരും ശക്തരുമായി ഇന്ത്യക്കാർ ഉയരുമെന്ന് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയാണ്. ഇന്ത്യൻ സൈനികരുടെ ധീരതയെ അഭിമാനിക്കാനും അദ്ദേഹം മറന്നില്ല. പാരമ്പര്യത്തിന്റെ മാത്രമല്ല ദൃഢനിശ്ചയത്തിന്റെ കൂടി പ്രതീകമായിട്ടാണ് ഞങ്ങൾ സിന്ദൂരം ധരിക്കുന്നത്. ഞങ്ങളെ വെല്ലുവിളിക്കൂ, എന്നത്തെക്കാളും നിർഭയരും ശക്തരുമായി ഞങ്ങൾ ഉയരും. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന, BSF എന്നിവയിലെ ഓരോ ധീരഹൃദയങ്ങൾക്കും സല്യൂട്ട്. നിങ്ങളുടെ ധൈര്യമാണ് ഞങ്ങളുടെ അഭിമാനത്തിന് ഊർജം പകരുന്നത്. ജയ് ഹിന്ദ്. മോഹൻലാൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇന്ന് പുലർച്ചെയായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചത്. operation sindoor എന്ന് പേരിട്ട സൈനിക ആക്രമണത്തിൽ പാക് അധീന കാശ്മീരിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ ഭീകര കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ആസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് സേനകൾ ഓപ്പറേഷൻ നടത്തിയത്. കൃത്യതയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഓപ്പറേഷൻ. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഇതിനായി സേനകൾ ഉപയോഗിച്ചു. രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഈ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻപ് തന്നെ ശേഖരിച്ചിരുന്നു. തുടർന്ന് 3 സേനകൾക്കും ഈ വിവരം കൈമാറി. ശേഷമാണ് സേനകൾ കൃത്യമായി ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയതും ആക്രമിച്ചതും. 9 കേന്ദ്രങ്ങളിലായി 9 മിസൈലുകളാണ് ഒരേ സമയം ഇന്ത്യ വർഷിച്ചത്. ഇതോടെ കനത്ത ആഘാതം ഭീകരർക്ക് നേരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ ആഘോഷിക്കുകയാണ് ഈ മറുപടി. അതിനപ്പുറം ഇന്ത്യയിലെ പല സെലിബ്രിറ്റികളും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. മമ്മൂട്ടി പറഞ്ഞു, യഥാർത്ഥ ഹീറോസിന് സല്യൂട്ട്. രാജ്യം വിളിക്കുമ്പോൾ ഇന്ത്യൻ സേന ഉത്തരം നൽകും. നമ്മുടെ ജീവൻ സംരക്ഷിക്കുന്നതിനും പ്രതീക്ഷ പുനഃസ്ഥാപിക്കുന്നതിനും നന്ദി. നിങ്ങൾക്ക് ജയ്. രാജ്യത്തെ അഭിമാനപൂരിതമാക്കുന്നു. ജയ് ഹിന്ദ്. രജനീകാന്ത് പറഞ്ഞു, പോരാളികളുടെ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. ദൗത്യം പൂർത്തീകരിക്കാതെ ഇനിയൊന്നും അവസാനിക്കില്ല. പ്രധാനമന്ത്രി അങ്ങയ്ക്കൊപ്പം ഒരു രാജ്യം മുഴുവനുണ്ട്. ജയ് ഹിന്ദ്. അല്ലു അർജുൻ പറഞ്ഞു, നീതി ലഭിക്കട്ടെ. ജയ് ഹിന്ദ്. ജൂദ് ആന്റണി പറഞ്ഞു, ഭീകരർക്ക് ചുട്ട മറുപടി കൊടുക്കുക തന്നെ വേണം. ദയവ് ചെയ്ത് നമ്മുടെ കൈകൾ യുദ്ധത്തിന് വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങൾ ആകരുത്. യുദ്ധം കാരണം ആരും ജയിച്ചിട്ടില്ല. കുറെ പാവങ്ങളുടെ ജീവനും ജീവിതവും നഷ്ടപ്പെടും. അത്ര തന്നെ. എല്ലാം ശുഭമായി അവസാനിക്കട്ടെ. തീവ്രവാദികളെ തുടച്ചു നീക്കാൻ നമുക്ക് കഴിയട്ടെ. ജയ് ഹിന്ദ്. ഇന്ത്യൻ പതാകയുടെ ഇമോജിക്കൊപ്പം ഭാരതമാതാ കി ജയ് എന്ന് അനുപം ഖേർ എക്സിൽ കുറിക്കുകയുണ്ടായി. operation sindoor എന്ന ഹാഷ്ടാഗും അനുപം ഖേർ പങ്കുവച്ചിട്ടുണ്ട്. ജയ് ഹിന്ദ് കി സേന, ഭാരത് മാതാ കി ജയ് എന്നായിരുന്നു റിതേഷ് ദേശ്മുഖ് കുറിച്ചത്. നമ്മുടെ പ്രാർത്ഥനകൾ സേനകൾക്കൊപ്പമാണ്. ഒരു രാഷ്ട്രം, നമ്മൾ ഒരുമിച്ച് നിൽക്കും. ജയ് ഹിന്ദ്, വന്ദേ മാതരം എന്ന് മധുർ ഭണ്ഡാർക്കർ കുറിച്ചു. സൈനികത്തിനൊപ്പം ഒരു രാജ്യം ഒരു ദൗത്യം എന്ന് നിമ്രത് കൗർ പ്രതികരിച്ചു. അങ്ങനെ നിരവധി പേർ, പല പ്രമുഖരും ഈ അവസരത്തിൽ പ്രതികരിച്ചുകൊണ്ട് എത്തുകയാണ്. കാരണം ഇന്ത്യക്ക് അഭിമാനമായ നിമിഷം തന്നെയായിരുന്നു ഇതൊക്കെ. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ചൈനയുടെ പ്രതികരണമാണ് വളരെ വിസ്മയകരമായിരുന്നത് എന്ന് ഇന്ത്യ തന്നെ പറയുന്ന അവസരം ഈ സാഹചര്യത്തിൽ ഉണ്ടാകുകയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഭീകരരെയും ഭീകരവാദങ്ങളെയും ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ operation sindoor ദൗത്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് ചൈന വന്നിരിക്കുകയാണ്. ഇരുവിഭാഗവും സംയമനം പാലിക്കണമെന്നും ചൈന ആവശ്യപ്പെടുന്നു. പാകിസ്ഥാന്റെ അടുത്ത സഖ്യകക്ഷിയായ ചൈന ഇരു രാജ്യങ്ങളുടെയും അതിർത്തി പങ്കിടുന്നുണ്ട്. ഇന്ന് രാവിലെയുണ്ടായ ഇന്ത്യയുടെ സൈനിക നടപടിയിൽ ബീജിംഗ് ഖേദം പ്രകടിപ്പിക്കുകയും നിലവിലെ സംഭവവികാസങ്ങളിൽ ആശങ്കയുണ്ടെന്നും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും അയൽക്കാരാണ്, അവരെ വേർപെടുത്താൻ കഴിയില്ല. അവർ ചൈനയുടെയും അയൽക്കാരാണ്. എല്ലാത്തരം ഭീകരതയും ചൈന എതിർക്കുന്നുവെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. സമാധാനത്തിനും സ്ഥിരതയ്ക്കും മുൻഗണന നൽകാനും സാഹചര്യം കൂടുതൽ സങ്കീർണമാക്കുന്ന നടപടികൾ ഒഴിവാക്കാനും ചൈന ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാനെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ സൈനിക നടപടിക്ക് പിന്തുണയുമായി വിവിധ ലോക നേതാക്കൾ രംഗത്തെത്തി. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ റൂവൻ അസർ പറഞ്ഞു. നിരവധി ആൾക്കാർക്കെതിരെ ഹീനമായ കുറ്റകൃത്യങ്ങളിൽ നിന്നും ഒളിക്കാൻ ഒരു സ്ഥലവുമില്ലെന്ന് തീവ്രവാദികൾ അറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ആക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച US secretary general Antonio Guterres ഇന്ത്യയും പാകിസ്ഥാനും പരമാവധി സൈനിക സംയമനം പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു.